ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണയായി പ്രത്യേകിച്ച് നമ്മളെ വീട്ടമ്മമാർക്കൊക്കെ അടുക്കളയിൽ എപ്പോഴും യൂസ് ചെയ്യുന്നൊരു സംഭവമാണല്ലോ ഈ കറിവേപ്പ് എന്ന് പറഞ്ഞാൽ, kari leaves. അത് അത്യാവശ്യമാണല്ലേ നമുക്ക്, അല്ലേ? എല്ലാവരും എന്തൊരു പാചകത്തിന് വേണമെങ്കിൽ അതൊരു മസ്റ്റാണ് നമുക്ക്. അപ്പോൾ ഞാനിത് ചെറിയൊരു തയ്യ് കുഴിച്ചിട്ടതായിരുന്നു. ഇപ്പോൾ എൻ്റെ വീടിനേക്കാൾ ഒരുപാട് വലുതായി തെങ്ങിനോളം എത്തിയിട്ടുണ്ട്. ഇവിടുന്നൊക്കെ ഒരുപാട് പീസ് ഇങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടും ഇത് നല്ലോണം ഗ്രോത്തിൽ ഇങ്ങോട്ട് വളർന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ താഴേന്നിപ്പോൾ അങ്ങനെ കിട്ടൂല കേട്ടോ, വീടിൻ്റെ താഴേന്ന് ഇങ്ങനെ തോട്ടി കൊണ്ടൊക്കെ എടുക്കണം. പക്ഷേ ഈ വാർപ്പിൻ്റെ മേലെ കയറി കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒരു തോട്ടി കൊണ്ട് ജസ്റ്റ് നിങ്ങൾ കൈ കൊണ്ട് വലിച്ചാൽ തന്നെ ഇതാ ഇവിടെ താഴെ നിന്നിട്ടാണ് ഞങ്ങൾ എടുക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു തൈ എന്ന് വെച്ചാൽ ഞാൻ ഈ വീട് കുടിയിരിക്കണ ആ ഒരു സമയത്ത് ചെറിയൊരു തൈ മുറ്റത്ത് വെച്ചിരുന്നു. പക്ഷേ അത് പെട്ടെന്ന് നല്ല ഗ്രോത്തിൽ വളർന്ന് ഇപ്പോൾ ഇഷ്ടംപോലെ ഇലകളാണ്. പിന്നെ അതുമല്ല, എല്ലാവരും ഒരുപാട് ആളുകൾ ഇനി പ്രത്യേകിച്ച് പെരുന്നാളിൻ്റെ സീസണാകുമ്പോൾ ഉസ്താദുമാരുടെ ചിലവിന് എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് ഒക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ ഇങ്ങോട്ട് വന്നിട്ട് കൊണ്ടുപോകാറുണ്ട്. ഒരുപാട് ആൾക്കാർ ഈ കറിവേപ്പ് മരം കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഞാൻ ഇത് നമ്മുടെ മുറ്റത്ത് ഈ മഴ പെയ്യണ സമയമാകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നല്ല ഇല ആയിരിക്കും. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും മുറ്റടിക്കാനൊക്കെ കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല. ആ ഒരു സമയത്ത് അങ്ങനെ ആകുമ്പോൾ ഫുൾ ഇല കൊഴിഞ്ഞിട്ട് പിന്നെ നല്ല ഫ്രഷ് ഇല ഉണ്ടായി വരും. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ അല്ല വീടിൻ്റെ ഈ ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് റബ്ബറാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാനിങ്ങനെ ഇവിടെ നിന്നൊക്കെയാണ് വീഡിയോ എടുക്കാറുള്ളത്. അപ്പോൾ ഈ ഭാഗത്ത് മുഴുവൻ റബ്ബറും തോട്ടമാണ്. അതുപോലെ തന്നെ എന്താ ഇതാണ് ട്ടോ നമ്മളെ കറിവേപ്പ് മരം. ഇത് നമ്മളെ ചിമ്മിനിയാണ്. ചിമ്മിനിൻ്റെ മേലൊക്കെ ആകെ ഇങ്ങോട്ട് കണ്ടില്ലേ ഈ ഒരു സൈസ് പായലും പൂപ്പലൊക്കെ നിറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കറിവേപ്പ് മരം. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല എങ്ങനെയാണ് ഒരുപാട് ദിവസം നമുക്ക് സൂക്ഷിക്കാൻ പറ്റുക എന്നുള്ളൊരു ടിപ്പാണ് ഞാൻ പറഞ്ഞത്. കാരണം നമുക്ക് ഇത്ര പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ എപ്പോഴും വീടിൻ്റെ മേലെ കയറിയിരിക്കുക എന്നുള്ള പരിപാടി നടക്കൂല. അതുപോലെ തന്നെ നമുക്ക് മഴയൊക്കെ ആകുമ്പോഴൊക്കെ ബുദ്ധിമുട്ടായിരിക്കില്ല എപ്പോഴും ഇങ്ങനെ കറിവേപ്പിനില കിട്ടാൻ. അതേപോലെ ചില സ്ഥലത്ത് തീരെ ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ ആകുമ്പോൾ എവിടുന്നെങ്കിലും കിട്ടുമ്പോൾ ഒരുപാട് ദിവസം സൂക്ഷിച്ച് വെക്കൽ എങ്ങനെയെന്നുള്ളൊരു രീതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് ദിവസം യാതൊരു കംപ്ലൈൻറ്റും ഒന്നുമില്ലാതെ നല്ല രീതിയിൽ കറിവേപ്പ് നിൽക്കും കേട്ടോ. അതായത് ഈ ഒരു കറിവേപ്പില ഊരിയിട്ട് ഒരു പൊട്ടണ കുപ്പിയിൽ അല്ലെങ്കിൽ ഗ്ലാസ് ജാറിലൊക്കെ ഇട്ട് വെച്ചാൽ അങ്ങനെ ഒരുപാട് കാലം കേട് കൂടാതെ നിൽക്കും. അപ്പോൾ ഞാനിവിടുന്ന് കുറച്ച് ഒരു രണ്ട് മൂന്നൊക്കെ ആഴ്ച കൂടുമ്പോഴൊക്കെ ഇവിടുന്ന് പൊട്ടിച്ചെടുക്കും. എന്നിട്ട് ഞാൻ ഗ്ലാസ്സിൽ കുപ്പിയിലിട്ട് വെക്കും, അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനെയാണ്. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് യൂസ് ചെയ്യാനുണ്ടാവും.
അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ കറിവേപ്പിൻ്റെ ഇല വീട്ടിലൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചില സ്ഥലത്ത് കുറച്ച് ബുദ്ധിമുട്ടാണ്. എൻ്റെ വീട്ടിലൂടെ കോട്ടക്കൽ വീട്ടിലൊക്കെ ഉണ്ട്, കൈ തയ്യൊക്കെ കൊണ്ടുവന്ന് കുഴിച്ചിടും, പക്ഷേ പെട്ടെന്ന് പോകും. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഒരു കെയറിങ്ങും ഇല്ലാതെ പെട്ടെന്ന് നല്ല ഗ്രോത്തായി വളർന്നു വരുന്ന ചെടിയാണ് ഇതിവിടെ. ഇവിടെ എന്ന് വെച്ചാൽ നല്ല ഉണ്ടാവും കേട്ടോ കറിവേപ്പ്. ഇവിടെ മുറ്റത്ത് ഇങ്ങോട്ട് നിറഞ്ഞ് നിൽക്കുകയാണത്. നമുക്ക് എപ്പോഴും ആവശ്യമുള്ള സംഭവമാണ്. പക്ഷേ ചില സ്ഥലത്ത് ഇത് നട്ടാലും നട്ടാലും ഇതിങ്ങോട്ട് റെഡിയായി കിട്ടൂല. അപ്പോൾ ഞാൻ ഒന്ന് പറഞ്ഞു തരാം എങ്ങനെയാണ് ഞാൻ അത് ചെയ്യണ രീതി എന്ന്. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ചിങ്ങനെ കൊമ്പൊടിച്ച് വന്നിട്ട് ഇത് കുപ്പിയിൽ സൂക്ഷിച്ച് വെക്കും, പൊട്ടുന്ന കുപ്പിയിലിട്ടാൽ. അങ്ങനെ ആകുമ്പോഴാണ് നമുക്കിത് കുറേ ദിവസം കേടുകൂടാതെ ഇരിക്കുക. മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ ഇട്ടച്ചാൽ ഒരു കറുപ്പ് നിറം വരും, പിന്നെ അത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വീടിൻ്റെ മുകളിലൊക്കെ വീണ്ടും ഇല കൊഴിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് അടിച്ചു വാരി കൊടുത്തില്ലെങ്കിൽ ആകെ ഇതിങ്ങോട്ട് നിറഞ്ഞിട്ട് ആ ഒരു ഹോൾസൊക്കെ അടഞ്ഞ് പ്രശ്നമാവും. അപ്പോൾ സഫമോൾക്കൊരു സ്വിമ്മിങ് പൂള് വാങ്ങി തരുന്നിട്ട്, സ്വിമ്മിങ് പൂളല്ല, അവൾക്കിങ്ങനെ സ്വിമ്മിങ് പൂളിൻ്റെ ഇത് പറഞ്ഞപ്പോൾ അതൊക്കെ മഴ കൊണ്ടിട്ട് ആകെ കേട് വന്നിരിക്കണം. അപ്പോൾ പിന്നെ സ്കൂളിലൊക്കെ പോണ തിരക്കൊക്കെ ആയപ്പോഴേ ഇതിനൊന്നും കളിക്കാനും നേരമില്ല. അല്ലെങ്കിൽ ഇതിൽ വെള്ളമൊക്കെ നിറച്ച് ആ ചൂടുകാലത്തൊക്കെ നല്ലൊരു സംഭവമായിരുന്നു കേട്ടോ. കാരണം നല്ല ചൂടുള്ള സമയത്ത് നമുക്ക് തന്നെ ഇങ്ങനെ വെള്ളത്തിൽ കിടക്കാൻ തോന്നില്ല. ആ ഒരു സമയത്ത് വാങ്ങി തരുന്നതൊക്കെ ആകെ കേട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് കഴുകി നന്നാക്കണം കേട്ടോ. അതൊക്കെ ഒന്ന് ഉരച്ച് കഴുകണം. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു യെല്ലോ സോറി നല്ലൊരു ലൈറ്റായിട്ടുള്ള ഒരു കളറായിരുന്നു. ഇപ്പോൾ അത് കണ്ടില്ലേ, ചളി വെള്ളം നിന്നിട്ട് ചളിയൊക്കെ പിടിച്ചിക്കണ മഴത്തും വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി. ഇവള് പറഞ്ഞു എനിക്ക് എന്നും ഈ സ്വിമ്മിങ് പൂളിൽ ഉമ്മച്ചിയെ കുളിക്കണം എന്ന് പറയും. പക്ഷേ ഇപ്പോൾ സമയം കിട്ടില്ല, നല്ല മഴയായതുകൊണ്ട് തന്നെ കുറച്ച് ഇതിമക്ക് വല്ലാതെ ശ്രദ്ധിക്കില്ല കേട്ടോ. ഇതൊക്കെ ഇൻഷാ അള്ളാ ഒന്ന് വൃത്തിയാക്കി കഴുകി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ കറിവേപ്പിൻ്റെ വീഡിയോ എടുത്തിട്ടിപ്പോൾ ഇതിമൊക്കെ എത്തില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു തരട്ടെ, ഞാൻ എങ്ങനെ ചെയ്യൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതുപോലത്തെ കറിവേപ്പ് ഇത് അതുപോലെ ഇങ്ങനെ കൊമ്പടിച്ച് വന്നിട്ട് ഇങ്ങനെ ഗ്ലാസിൻ്റെ ബോട്ടിലുണ്ടാവില്ലേ, ഗ്ലാസിൻ്റെ ഈ ജാറിലിങ്ങനെ നമ്മളത് ഇട്ട് കൊടുക്കട്ടോ. ഇതിങ്ങനെ ഊരിയിട്ട് ഇട്ട് കൊടുത്താൽ കുറേ ദിവസം സൂക്ഷിച്ച് വെക്കുക. ചിലവർ പറയും ഫ്രിഡ്ജിൽ വെക്കുകയാണ് നല്ലത്. ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ അതല്ല, നമുക്കിത് നമ്മുടെ അടുക്കളയിൽ ഒരു സ്ഥലത്ത് വെച്ചാലും മതി. കാരണം മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ ഒരുപാട് ദിവസം നിൽക്കും. ഇന്നത്തെ കറി എന്ന് വെച്ചാൽ അപ്പോൾ മുരിങ്ങൻ്റെ ഇലയാണ്. അപ്പോൾ കുറച്ച് മുരിങ്ങ നുള്ളി കൊടുത്തേക്കണേ. അതുപോലെ ഞാൻ മിഞ്ഞാന്ന് മാങ്ങൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നല്ലോ, ഉപ്പുമാങ്ങ. അപ്പോൾ ആ മാങ്ങയൊക്കെ ഇത് കുറച്ച് കഴിയുമ്പോൾ നല്ലോണം പഴുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്തിട്ടുണ്ട്, നല്ലൊരു സ്മെല്ലാണ് ഈ മാങ്ങക്ക്. അപ്പോൾ അതും കുറച്ച് മാവിൻ്റെ ചോട്ടിൽ നിന്ന് പെറുക്കി കൊടുത്തേക്കണേ. അപ്പോൾ ഇതൊക്കെയുണ്ട് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇപ്പോൾ കറിവേപ്പിൻ്റെ സൂക്ഷിക്കണവർ ഇതാ ഇങ്ങനത്തെ ഗ്ലാസിൻ്റെ കുപ്പിയിലിട്ടിട്ട് അത് അടച്ച് സൂക്ഷിച്ചാൽ ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാം. ഒരുപാട് കാലമല്ല, കുറേ ദിവസം. പിന്നെ രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ട് എടുത്താൽ തന്നെ അതുവരെ തന്നെ ഇത് ഉണ്ടാവും കേട്ടോ.
അപ്പോൾ ഇൻഷാ അള്ളാ നമ്മുടെ നുസൈബയുടെ വീഡിയോയുമായിട്ട് ഞാൻ വൈകാതെ വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.